അപ്പം നമ്മളെ ഹൈവമ്മ ആക്സിഡന്റ് ആയതാണ് ഓട്ടോറിക്ഷ. അപ്പോൾ ചെറിയ പരിക്കുകളൊക്കെ ഉണ്ട്. നമ്മളെ എൻട്രി കോഡ് പെർമിറ്റാണ്. അപ്പോൾ അവരെ കൊണ്ടുപോയിക്കണം തന്നെ ഹോസ്പിറ്റലിലേക്ക്. അപ്പോൾ ഈ കെഎസ്ആർടിസിക്ക് തട്ടിയതാണ്. കെഎസ്ആർടിസി രണ്ടാൾക്കാരും കൂടി സർവീസ് റോഡിന് കയറാൻ നേരത്ത് വന്ന് തട്ടിയതാണ്. അപ്പോൾ നല്ല തട്ടിട്ടിരിക്കണ്. ഓട്ടോറിക്ഷ നല്ല മറിയൊക്കെ ചെയ്തേക്കണ്. ഇതിൽ യാത്രക്കാരൊക്കെ ഇറക്കി വിട്ടേക്കണ്. അപ്പോൾ നമ്മളെ കറക്റ്റ് സ്ഥലം എന്ന് പറഞ്ഞാൽ നമ്മളെ സമദാനിച്ചേനെ കഴിഞ്ഞിട്ട് അയവമെന്ന് സർവീസ് റോഡിന് കയറുന്നിടത്താണ്. അപ്പോൾ ഈ വണ്ടീന്റെ ഫ്രണ്ടാണ് തട്ടിയിരിക്കുന്നത് കെഎസ്ആർടിസിന്റെ. ചാരൽ കൂടിയതാണ് കണ്ടിട്ട്. അപ്പോൾ ഈ വടകര പോണ കെഎസ്ആർടിസി ആണ്. അതവരെ നമ്പർ ATM 294 Vadakara ആണ് തോന്നുന്നത് ഇതിന്റെ ഡിവിഷന് വരുന്നത് വണ്ടി നമ്പർ. അപ്പോൾ ഇപ്പോൾ തട്ടിയിട്ട് മൂന്നാളുണ്ടായിരുന്നു, ഒരു ഫാമിലി ആയിരുന്നു. അപ്പോൾ അവർക്ക് പരിക്ക് പറ്റിയിട്ട് കൊണ്ടുപോയിക്കണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മളെ കറക്റ്റ് സ്ഥലം വന്നിട്ട് നമ്മൾ ചെനക്കന്ന് സർവീസ് റോട്ടിൽ കണ്ട് സ്വാഗതമാട് ഭാഗത്ത് കണ്ട് കയറുന്ന ഭാഗത്താട്ടോ. ഇതാ വണ്ടി മറിഞ്ഞതാണ്. മറിഞ്ഞിട്ട് വണ്ടി ഈ ഭാഗത്തേക്ക് ഇവിടെ എത്തിക്കണത്. അവിടെയൊക്കെ കണ്ടില്ലേ, ഓയിലൊക്കെ പോയിക്കണ്. അപ്പോൾ ഈ ജംഗ്ഷൻ എന്താ, ജംഗ്ഷനല്ല, ഈ അവിടുന്ന് ഇങ്ങോട്ട് വരുന്ന എൻട്രി ആട്ടോ അത്. ഇവിടുന്നാണ് തട്ടിയിരിക്കണത്. ഒരു ഏകദേശം ഒരു തട്ടിയിട്ട് ഒരു 150 മീറ്ററോളം മുന്നേക്ക് പോന്നിക്കണം ഓട്ടോറിക്ഷ.